ഹായ്, ഹലോ, നമസ്കാരം. SN media YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി വാട്സപ്പും നമ്മളോട് വിട പറയും. നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ ഒന്നും തന്നെ ആർക്കും ചോർത്തിക്കൊടുക്കില്ലെന്ന വാട്സപ്പിൻ്റെ വാക്ക് തെറ്റുകയാണ്. മാത്രവുമല്ല, കോടാനുകോടി ഉപഭോക്താക്കളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയ വാട്സപ്പിന് ഭീഷണിയുമുണ്ട്. ലോകത്തിലെ ഈ നമ്പർ 1 മെസ്സേജിംഗ് ആപ്ലിക്കേഷനെ ഫേസ്ബുക്ക് മെസ്സഞ്ചറുമായി ബന്ധിപ്പിക്കാൻ പോകുന്നു. അതീവ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാവുന്ന പദ്ധതിയാണ് മാർക്ക് സുക്കർബർഗ് രഹസ്യമായി ആസൂത്രണം ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ട്. അതായത്, സുക്കർബർഗിൻ്റെ പദ്ധതി നടപ്പിലായാൽ സുരക്ഷിതമെന്ന് വിശ്വസിച്ചിരുന്ന വാട്സപ്പിനോട് എന്നേക്കുമായി വിട പറയാം. വാട്സപ്പിൽ നിന്ന് മെസ്സഞ്ചറിലേക്കും മെസ്സഞ്ചറിൽ നിന്ന് വാട്സപ്പിലേക്കും കൂടാതെ ഇൻസ്റ്റാഗ്രാമിലേക്കും മെസ്സേജുകൾ കൈമാറാൻ സാധിക്കുന്നതോടെ ഡേറ്റാ ചോർച്ച വ്യാപകമാവുമെന്ന് ചുരുക്കം. ഫേസ്ബുക്കിൻ്റെ പ്രതിസന്ധികളെ നേരിടാൻ ലക്ഷ്യമിട്ടിട്ടുള്ള കളിയാണ് മാർക്ക് സുക്കർബർഗ് ആസൂത്രണം ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സജീവമായ വാട്സപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് മെസ്സഞ്ചർ, ഇൻസ്റ്റാഗ്രാം എന്നിവ ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുത്തനെ വർദ്ധിപ്പിക്കുകയുമാണ് മറ്റൊരു ലക്ഷ്യം. ഇതോടെ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സുരക്ഷയ്ക്ക് എന്തും സംഭവിക്കാവുമെന്നാണ് സാങ്കേതിക വിദഗ്ധർ പറയുന്നത്. നിലവിൽ സുക്കർബർഗിൻ്റെ തീരുമാനങ്ങളെ എതിർക്കുന്നവരെല്ലാം കമ്പനിക്ക് പുറത്താണ്. ഇനിയുള്ള തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാൻ സുക്കർബർഗിന് എളുപ്പവുമാണ്. 3 മെസ്സേജിംഗ് സർവീസുകളും ബന്ധിപ്പിച്ചാൽ വിലയേറിയ വൺ ഡേറ്റാബേസ് ലഭിക്കുന്നതാണ്. ഈ വർഷം അവസാനത്തോടെ സുക്കർബർഗിൻ്റെ രഹസ്യ പദ്ധതി നടപ്പിലാകുമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം വാട്സപ്പിൻ്റെ സുരക്ഷ മറ്റു 2 മെസ്സേജിംഗ് സംവിധാനത്തിലും കൊണ്ടുവരുമെന്നാണ് ഫേസ്ബുക്കിൻ്റെ വാദം. ഫേസ്ബുക്ക് വിടുന്നവരുടെ എണ്ണം കുത്തനെ കൂടിയതോടെയാണ് സുക്കർബർഗ് വാട്സപ്പിൻ്റെ സഹായം തേടിയിരിക്കുന്നത്. ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യുന്നവരുടെ എണ്ണവും കുത്തനെ വർദ്ധിച്ചിട്ടുണ്ട്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബും അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്തു വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ thank you for watching.